ഭൗതികങ്ങളായ ആഹാര നീഹാര മൈഥുന നിദ്രാദികൾ, ഭൗതികങ്ങളായ വിഷയലോകങ്ങളിലുള്ള താല്പര്യം കൊണ്ട് ചെയ്തു കൂട്ടുന്ന കർമ്മകലാപങ്ങൾ, ഇവയിൽ നമുക്കുള്ള താല്പര്യവും അവ ദുഃഖവും വേദനകളും നിരന്തരമായി നമുക്ക് തന്നാൽ പോലും അവയോടുള്ള നമ്മുടെ സാമീപ്യവും സമ്പർക്കവും ആരാധനയും അത് ചെയ്തേ മതിയാവൂ എന്ന നിർബന്ധവും സത്യത്തിൽ സ്വാധ്യായ പ്രവചനാദികൾക്ക് നമുക്കുണ്ടാകുമോ? നിരന്തരമായ ഏത് സാധനയും ആധ്യാത്മികമാകുമ്പോൾ മടുപ്പുളവാകുമോ? ആവർത്തന വിരസത അതിൻ്റെ സ്വഭാവമായി തീരുമോ? ഒരു ടെക്നിക്ക് വിട്ട് മറ്റൊരു ടെക്നിക്കിന് പിക്നിക്ക് പോലെ പോകാൻ നമ്മിൽ താല്പര്യം ജനിക്കുമോ? അവയിലെല്ലാം നമ്മുടെ താല്പര്യത്തെ ജനിപ്പിക്കുന്നത് അതിലുള്ള ആത്മാർത്ഥതയാണോ? അതിന് പോകുന്ന വേളയിൽ കിട്ടുന്ന വിഷയസുഖങ്ങളുടെ താല്പര്യമാണോ? അതിഭാവുകത്വമുള്ള പരസ്യങ്ങളും അതിഭാവുകത്വം കലർന്ന വാക്കുകളും അതിലുപരി വിഷയേന്ദ്രിയ വ്യാപാരത്തിന് കിട്ടാവുന്ന സുഖസൗകര്യങ്ങളെക്കുറിച്ചുള്ള സൂചനകളും നൽകുമ്പോഴാണോ കൂടുതൽ അത്തരം രംഗങ്ങളിൽ പോയിരിക്കുവാൻ നമുക്ക് താല്പര്യം വരുന്നത്? ഇതൊന്നും പെട്ടെന്ന് ഉത്തരം പറയണ്ട, ചിന്തിച്ചാൽ മതി. ഒരു നിമിഷം ആലോചിച്ച് മനസ്സിൽ വെച്ചാൽ മതി. എന്നിട്ട് ബാക്കി ശ്രദ്ധിച്ചാൽ എനിക്ക് നിങ്ങൾക്ക് എളുപ്പമുണ്ട്. ലൗകിക വിഷയ വ്യാപാരങ്ങളിൽ നമ്മുടെ അബോധം നമ്മെ കൂട്ടിക്കൊണ്ടുപോകുന്നത്ര ലാഘവത്തോടെ, ക്ലേശമൊന്നുമില്ലാതെ, ഇന്ദ്രിയങ്ങളെ വരട്ടാതെ, വേദനകളൊന്നും കൂടാതെ ഋജുവായി ആധ്യാത്മിക നഭോമണ്ഡലത്തിൽ പറയപ്പെടുന്ന സാധനാക്രമങ്ങളിൽ ഏതെങ്കിലും തികഞ്ഞ ലാഘവ ബുദ്ധിയോടെ ചെയ്യാൻ കഴിയുമായിരുന്നുവോ? കഴിയുന്നുണ്ടോ? കഴിയുമോ? നമ്മുടെ ഇന്ദ്രിയ വിഷയങ്ങൾ സ്ഥൂലാനുഭവങ്ങളായും വാസനയിൽ ഉത്ബുദ്ധങ്ങളായി സൂക്ഷ്മ ശരീര താതാത്മ്യത്തിൽ സൂക്ഷ്മാനുഭവങ്ങളായും ഇന്ദ്രിയജനിത അനുഭവ ഉൽപ്പന്ന വാസനകൾ അനുദ്ബുദ്ധങ്ങളായി കാരണശരീരമായും രൂപാന്തരപ്പെട്ടതുപോലെ ഏതെങ്കിലും ആധ്യാത്മിക സാധന ഒഴിച്ചുകൂടാൻ പാടില്ലാത്തതാണെന്ന തരത്തിൽ നിത്യനിരന്തരമായി നമ്മെ സ്വാധീനിച്ചിട്ടുണ്ടോ? ആരെങ്കിലുമൊക്കെ അറിയുമ്പോൾ മാത്രം സാധന ചെയ്യുന്നതിലേക്ക്, ആരുമില്ലെങ്കിൽ സാധനകളൊന്നും അത്യന്താപേക്ഷിതമല്ലെന്നതിലേക്ക്, നാലുപേരെ അറിയിക്കുന്നതിലേക്ക് മാത്രം സാധനകളെ ചുരുക്കുന്നതിലേക്ക് നാമും നമ്മുടെ ഇന്നുള്ള ഈ രംഗത്തെ ഉന്നതരും മാറിക്കഴിഞ്ഞിട്ടുണ്ടാകുമോ? എപ്പോഴെങ്കിലും നമ്മുടെ സാധനാക്രമങ്ങൾ ആധ്യാത്മികമായത് പരസ്യപ്പെടുത്താത്ത സ്വകാര്യ ഭൂവിൽ സഞ്ചരിച്ചിട്ടുണ്ടോ?
ആധ്യാത്മിക സാധനയെ മറ്റുള്ളവരറിയ ചെയ്യുന്ന ആളുകളിൽ നിന്ന് ശാന്തി, സൗമനസ്യം, തൃഷ്ണാരാഹിത്യം, വിരാഗത മുതലായ വികാരങ്ങൾ കാണുന്നതിനേക്കാൾ കൂടുതൽ പെട്ടെന്ന് ചില ആളുകളിൽ ഇവയൊക്കെ കാണാനിടയാകുമ്പോൾ നാമും അവരും സഞ്ചരിക്കുന്ന അന്തരീക്ഷത്തിൽ നാം ഒന്നും അറിയാതെ അവർ ചെയ്തോ ഏതോ സാധനയുടെ ഫലമായിരിക്കുമോ അവർ പെട്ടെന്ന് ആരോരും അറിയാതെ ഇത്തരം രംഗങ്ങളിലേക്ക് വരുന്നതും എല്ലാവരും അറിയെ ആധ്യാത്മിക സാധനകൾ ചെയ്ത് ആധ്യാത്മിക അന്തരീക്ഷത്തിലാണ് നാം ജീവിക്കുന്നതെന്ന് ചുറ്റുപാടുകളെ ബോധ്യപ്പെടുത്തി ജീവിക്കുമ്പോഴും നാം എത്താതിരിക്കുന്നത്. സാധനാ സമ്പ്രദായങ്ങൾക്ക് ഒരു പരസ്യ വിപണിയിലുള്ള ഫലത്തെക്കാളേറെ അതീവ നിഗൂഢതയിൽ കൂടുതൽ ഫലം കിട്ടുമെന്നുണ്ടോ? സ്ഥൂലമായ വാസനകൾ ഉണ്ടാകുന്നതിന് മുമ്പുള്ള ഒരു സ്ഥൂല താതാത്മ്യത്തിൽ മാത്രമാണോ നമ്മുടെ സാധനകൾ തത്തിക്കളിക്കുന്നത്? വിഷയേന്ദ്രിയ വ്യാപാരം ആ സ്ഥൂല സാധന സമ്പ്രദായങ്ങളെ അതിക്രമിക്കുമാറ് സൂക്ഷ്മ ശരീരത്തെയും കാരണ ശരീരത്തെയും അതിക്രമിച്ചു നിൽക്കുന്നുണ്ടാകുമോ? ഇത്തരം ഒട്ടേറെ ചോദ്യങ്ങൾ തുടർന്നുകൊണ്ട് കുറേ എണ്ണം നിരത്തിയപ്പോൾ നിങ്ങൾക്കെന്ത് തോന്നുന്നു അറിഞ്ഞിട്ട് ബാക്കി നിരത്താം എന്ന് വിചാരിച്ചാണ്. മൂന്ന് ശരീരങ്ങളിലാണ് നാം വർത്തിക്കുന്നത്. ഭൗതികമായ വിഷയവ്യാപാരങ്ങൾ മൂന്ന് ശരീരങ്ങളിലേക്കും വ്യാപിച്ചു നിൽക്കുമ്പോൾ കാരണ ശരീരത്തിൽ നിന്നുണ്ടാകുന്ന വിഷയവ്യാപാര വാസനകളൊന്നും തന്നെ നമ്മുടെ ബോധതലത്തെ കാത്തു നിൽക്കാതെ അബോധപൂർവം നമ്മെ നയിക്കുന്നതാണ്. അഗ്രീഡ്. എന്തേ അങ്ങനെ ചെയ്തതെന്ന് ഒരിക്കലും പറയാനാവാത്ത വിധം അബോധ പ്രക്രിയയിൽ ചെയ്യുന്ന കർമ്മങ്ങളാണ് എൻ്റെയും നിങ്ങളുടെയും കർമ്മങ്ങളിൽ ഏറിയ കൂറും. ഉറങ്ങാൻ കിടക്കുന്ന ഒരുവൻ അർദ്ധബോധാവസ്ഥയിൽ ഉറങ്ങുമ്പോൾ പോലും ഒരു കൊതുക് വന്നിരുന്നാൽ അവൻ്റെ കൈ അവനെ അറിയാതെ തല്ലും. 12 കൊല്ലത്തെ ആധ്യാത്മിക സാധനകൾ ചെയ്ത് കഴിഞ്ഞിട്ടും എൻ്റെ കൈ ഞാനറിയാതൊന്ന് കൂപ്പാൻ മറ്റുള്ളവരെ കാണുമ്പോൾ, പരിചയമാകാതിരിക്കുമ്പോൾ എൻ്റെ സ്ഥൂല ശരീരത്തിനപ്പുറത്തേക്ക് 12 കൊല്ലത്തെ സാധനയും കടന്നു ചെന്നില്ലെന്നല്ലേ? 12 കൊല്ലമായി ആധ്യാത്മിക സാധനയിൽ നിരന്തരമായി നിൽക്കുന്നു ഞാനെന്ന് ലോകരെ ബോധ്യപ്പെടുത്തുമ്പോഴും എൻ്റെ കരണേന്ദ്രിയ കളയബരങ്ങളിൽ ഒന്നിലേക്ക് പോലും എൻ്റെ ആധ്യാത്മിക സാധനയുടെ ഒരു പരിപ്രേക്ഷ്യവും എത്തിക്കുവാൻ കഴിയാതെ ഞാൻ നിലകൊള്ളുമ്പോഴും ഞാൻ അർദ്ധബോധാവസ്ഥയിൽ പകലെ ഒരു ബെഞ്ചിൽ കിടന്നുറങ്ങുമ്പോൾ എൻ്റെ ദേഹത്ത് വന്നിരിക്കുന്ന ഒരു ഉറുമ്പിനെയോ ഒരു ഈച്ചയെയോ കൊല്ലാൻ ഹിംസാത്മകമായി യാതൊരു ബോധപ്രക്രിയയുടെയും പരിലാളന എനിക്ക് വേണ്ടാതെ അടിക്കാൻ എനിക്ക് എളുപ്പത്തിൽ കഴിയുന്നു. എൻ്റെ ചർച്ചയിൽ അവിടെ കൊതുക് വീഴ്ചയൊന്നുമില്ല. നിങ്ങളുടെ ലൗകിക ജീവിത വ്യാപാരം നിങ്ങളുടെ ബോധപ്രക്രിയയ്ക്കും അപ്പുറം അബോധപ്രക്രിയയിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. നിങ്ങളൊരു വഴിയരികിൽ നിൽക്കുമ്പോൾ ഒരു ഹോട്ടലിലിരിക്കുന്ന പരിപ്പുവട ഹോട്ടലിലെ അലമാരിയിലിരിക്കുമ്പോഴും വായിൽ വെള്ളമൂറുന്നത് മുതൽ ആമാശയത്തിൽ ദഹനരസമുണ്ടാകുന്നതുവരെ അബോധമായി നടക്കാൻ പാകത്തിന് നിങ്ങളുടെ ആഹാര വ്യവസ്ഥ ഭംഗിയായിരിക്കുന്നു. നിങ്ങൾ കാമിച്ച പുരുഷൻ സ്ത്രീയെയും സ്ത്രീ പുരുഷനെയും കാണുമ്പോൾ കാമനയുടെ തലങ്ങളിലുള്ള എല്ലാ സ്രവങ്ങളും നിങ്ങളിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു, നിങ്ങളോട് ചോദിക്കാതെ. നിങ്ങളുടെ 12ഉം 15ഉം കൊല്ലത്തെ ആധ്യാത്മികത, ആധ്യാത്മിക ഭാവത്തിൻ്റെ ഭാവതലങ്ങളൊന്നും നിങ്ങളുടെ കരണേന്ദ്രിയ കളേബരങ്ങളിൽ ഉണർത്താൻ ഇനിയും പര്യാപ്തമാകാതിരിക്കുന്നു. ഇതാണ് എൻ്റെ ചർച്ച.